അസ്സലാമു അലൈക്കും. ഞാൻ മുഹമ്മദ് ഹസൻ കരുവഞ്ചാൽ. നിങ്ങൾക്ക് മുമ്പിൽ മുത്തുനബിയുടെ മധുരഗീതങ്ങളും വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളും കേൾപ്പിക്കുക എന്നതാണ് എൻ്റെ ഏക ലക്ഷ്യം. ഇന്ന് ഞാൻ ഒരു മധുരഗാനം ആലപിക്കുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം നരുങ്ങണ, ആ ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേളമുയരണ. ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണ, ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണ, ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേളമുയരണ. ത്വാഹ നബി, ആ ത്വാഹ നബി വെള്ളഫീലിലേറി മാറും ചമയണേ. ത്വാഹ നബി വെള്ളഫീലിലേറി മാറും ചമയണേ. ദാവൂദോർ വീണ മീട്ടിക്കോപ്പ് കൂട്ടി നിൽക്കണേ. ദാവൂദോർ വീണ മീട്ടിക്കോപ്പ് കൂട്ടി നിൽക്കണേ. അസിയ ബീവി മറിയം കൂടി, അസിയ ബീവി മറിയം കൂടി തോഹയർത്തിടും നള്ളലായി. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേളമുയരണ. നൃത്തമാടിടാനെന്ന് ഹൂറുലിസാനോ ഹാരം ചാർത്തിടുന്നതും ഉമ്മഹാത്തുൽ മുഅ്മിനോ, ഉമ്മഹാത്തുൽ മുഅ്മിനോ. നൃത്തമാടിടാനെന്ന് ഹൂറുലിസാനോ ഹാരം ചാർത്തിടുന്നതും ഉമ്മഹാത്തുൽ മുഅ്മിനോ, ഉമ്മഹാത്തുൽ മുഅ്മിനോ. മുഖ്താറിൻ മംഗലത്തോപ്പിലെ കസ്തൂരി വീശുന്നതെന്നാണ്, മുഖ്താറിൻ മംഗലത്തോപ്പിലെ കസ്തൂരി വീശുന്നതെന്നാണ്. എന്തൊരു ആഘോഷനാളാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം ഒരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയന്ന് ദഫ് മേളമുയരണ.
തങ്കലിബാസോ അതോ പട്ടുമെത്തയോ, സ്വർണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ കുങ്കുമത്തോപ്പോ. തങ്കലിബാസോ അതോ പട്ടുമെത്തയോ, സ്വർണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ കുങ്കുമത്തോപ്പോ. മുത്ത് ഹബീബിന്റെ കണ്ണെഴുതാനായി ഖദീജത്തോരാണോ? മുത്ത് ഹബീബിന്റെ കണ്ണെഴുതാനായി ഖദീജത്തോരാണോ? മുത്താച്ചല്ലൂരിന്റെ കൈലാസ കല്യാണം കണ്ണഞ്ചു മൊഞ്ചാണ്, എന്തൊരു ആഘോഷനാളാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.